ഉണ്ണി ബാലകൃഷ്ണൻ നമുക്കൊപ്പമുണ്ട്. സി പി ജോൺ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ യഥാർത്ഥത്തിൽ ആക്ച്വൽസ് എത്രയാണ് എന്നത് മറച്ചു വെച്ചുകൊണ്ടുള്ളൊരു ബജറ്റ് എന്നതാണ് അതിനെ സാങ്കേതികമായ പ്രതിപക്ഷം വിശദീകരിക്കുന്നത്. പക്ഷേ അതിനും അപ്പുറം ഉണ്ണി ബാലകൃഷ്ണൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഒരു പോപ്പുലിസ്റ്റ് ബജറ്റ്, ജനപ്രിയ ബജറ്റ് നമ്മൾ പ്രതീക്ഷിച്ചു. ക്ഷേമ പെൻഷനിൽ നൂറ്റൻപത് രൂപയെങ്കിലും കൂടുമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ടി ഡി രാം നമ്മുടെ ടി പി രാമകൃഷ്ണൻ പറയുന്നത് നിലവിൽ കുടിശ്ശിക കൊടുത്തു തീർക്കലാണ് സർക്കാരിൻ്റെ മുൻപിലുള്ള ആദ്യത്തെ കടമ, അതുകൊണ്ട് പ്രായോഗികമായി അത് ചെയ്തു എന്നേ ഉള്ളൂ, കൂട്ടലല്ല സർക്കാരിൻ്റെ ലക്ഷ്യം എന്നാണ്. എങ്ങനെ കാണുന്നു?
അല്ല, ഞാൻ ഇതിനകത്ത് ഇതൊരു ജനപ്രിയ ബജറ്റ് ആകുമായിരുന്നു. ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് ജനപ്രിയ ബജറ്റ് ആകും. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുകയാണെങ്കിലും ജനപ്രിയ ബജറ്റ് ആകും. നമ്മളിപ്പോൾ കേന്ദ്ര ബജറ്റിന്റെ കാര്യത്തിൽ കണ്ടല്ലോ, പന്ത്രണ്ട് ലക്ഷം വരെ നികുതി ഇളവ്, നികുതി കൊടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഒറ്റയടിക്ക് അത് ജനപ്രിയ ബജറ്റായി മാറിയല്ലോ. ഞാൻ ഇതിനെ ഒരു പോസിറ്റീവായി കൂടി കാണുന്നുണ്ട് ഈ ബജറ്റിനെ. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ നേരത്തെ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഗ്രോത്ത് റേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സത്യത്തിൽ ഇന്ന് ബാലഗോപാൽ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ധനസ്ഥിതി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഈ പിന്നെ ഏതൊക്കെ മേ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്താ വന്നിരിക്കുന്നത്? അടിസ്ഥാന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തുന്ന ബജറ്റ് എന്നാണ്. ഇപ്പോൾ കർഷകർ അടിസ്ഥാന ജനവിഭാഗം അല്ലേ, തീരദേശ മത്സ്യത്തൊഴിലാളികൾ അടിസ്ഥാന ജനവിഭാഗം അല്ലേ, ഗ്രാമീണ മേഖല കുടുംബശ്രീക്കാർ അടിസ്ഥാന ജനവിഭാഗം അല്ലേ, ദിവസവേതനത്തിന് തൊഴിലെടുക്കുന്നവർ അടിസ്ഥാന ജനവിഭാഗം അല്ലേ, ഇവരെയൊക്കെ കൈചേർത്ത് പിടിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ദിവസവേതനക്കാർക്ക് അഞ്ച് ശതമാനം തൊഴിൽ പിന്നെ അവരുടെ വേതനം വർദ്ധ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തീരദേശത്ത് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീരദേശ വികസനത്തിന് നൂറ്റി നൂറ് കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന്റെ വികസനത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോക്കൂ, കാർഷിക മേഖല എടുത്തു നോക്കിയേ, മൊത്തത്തിൽ ഏതാണ്ട് ഒരു മൂവായിരം കോടിയുടെ പ്രോജക്റ്റ് ഉണ്ട്. നിങ്ങൾ കണക്കൂട്ടി വരികയാണെങ്കിൽ മൃഗപരിപാലനം, ക്ഷീരവികസനം, ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളും കൂടി എടുത്താൽ ഏതാണ്ട് ഒരു മൂവായിരം കോടിയോളം രൂപയുടെ പാക്കേജ് കാർഷിക മേഖലയ്ക്കുണ്ട്. കുട്ടനാടിന്റെ വികസനത്തിനായി നൂറ് കോടി മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മളിപ്പം പിന്നെ സ്മൃതി വാർത്ത വായിച്ചല്ലോ, പിന്നെ അവസാനം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മൊത്തം പൈസ നിങ്ങൾ തന്നെ ചെലവാക്കണം വയനാടിന് എന്നാണ്. എഴുന്നൂറ്റി അമ്പത് കോടി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അത് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്പത് കോടിയാണ് വന്യജീവി സംരക്ഷണത്തിന് വെച്ചിട്ടുള്ളത് എന്നുള്ളതൊരു I mean ആ കോൺഫ്ലിക്റ്റ് നേരിടാൻ വേണ്ടി വെച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തുക കുറവുണ്ടെങ്കിൽ കൂടിയും അത്തരം ഒരു ഇഫേർട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ലക്ഷം ഭവനങ്ങൾ ഗ്രാമീണ മേഖലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ലൈഫ് മിഷൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഗ്രാ നഗരത്തിൽ ഇടത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സഹകരണ ഭവന പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും ഒരു ലക്ഷം പിന്നെ വീടുകളുടേതാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ എന്തോ
മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നന്നാക്കാൻ മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നന്നാക്കാനുള്ള
ലൈഫ് മിഷനിൽ
ആ മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നന്നാക്കാനായിട്ടുള്ള പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തുക പത്ത് കോടി.
ഞാൻ പറയുന്നത് നമുക്ക് ഈ പറയുന്ന പ്ലാൻ എക്സ്പെൻഡിച്ചർ കട്ട് ഷോർട്ട് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ കൂടിയും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് സംസ്ഥാനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ഞെരുക്കം എന്ന് പറയുന്ന യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ one point nine two five ആണ് നമ്മളുടെ കേന്ദ്ര വിഹിതം എന്ന് പറയുന്നത്. നമ്മൾ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് നമുക്കിത് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത്. സോ
പക്ഷേ ഈ ബജറ്റിൽ നമ്മുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിച്ചിരിക്കുന്നു, എങ്ങനെയാണ് ഈ വർധന ഉണ്ടായിരിക്കുന്നത് വിശദീകരിക്കുന്നുണ്ടോ?
അല്ല, അതിനകത്തിപ്പം ഇപ്പം പിന്നെ കോർട്ട് ഫീ വർദ്ധിപ്പിക്കുന്നതിനകത്ത് നൂറ്റി അൻപത് കോടി രൂപയുടെ അധിക വരുമാനം കാണുന്നുണ്ട്.
അല്ല, അധികം കൂട്ടിയിട്ടില്ല.
ലാൻഡ് ലാൻഡ് ടാക്സ് വർദ്ധിപ്പിക്കുന്നതിനകത്ത് നൂറ് കോടിയുടെ
അല്ലല്ല, സ്ഥിതി
ആകെ മുന്നൂറ്
അധിക വരുമാനം കാണുന്നുണ്ട്.
അതല്ല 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 സ്ഥിതി മെച്ചപ്പെട്ടു എന്ന് പറയുമ്പോൾ എങ്ങനെ
കോടി മുന്നൂറ് കോടിയുടെ വർധനവാണ് പറയുന്നത്.
അല്ല, അതെ, അതിനകത്ത് സ്മൃതി, അതിനകത്തൊരു പ്രശ്നം എന്നറിയാമോ?
മെച്ചപ്പെട്ടു എന്നുള്ള വിശദീകരിക്കുന്നില്ല.
നമ്മൾ ഈ സ്ഥിതി മെച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിച്ചു എന്നുള്ള, അത് കേന്ദ്ര സർക്കാർ തന്നെ കഴിഞ്ഞ ബജറ്റിൽ നമ്മളെ കുറിച്ച് കഴിഞ്ഞ പിന്നെ ഈ സാമ്പത്തിക സർവേയിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കേരളം കേരളത്തിന്റെ നികുതിയേതര നി- നികുതി വരുമാനം, ഏഹ്, തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് തന്നെയാണ് അത് കേന്ദ്രത്തിന്റെ അംഗീകാരം തന്നെ വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് കഴിഞ്ഞ മൂന്നാല് വർഷമായി നമ്മൾ നമ്മളുടെ ത- ഏഹ്, അതിപ്പം ജോർജ് ജോസഫിനെ കുറച്ചുകൂടി നന്നായിട്ട് പറയാൻ പറ്റുമായിരിക്കും, അജിത്തിന് പറയാൻ പറ്റുമായിരിക്കും. എനിക്ക് അക്കാര്യത്തിലകത്ത് ഒരു കൃത്യമായ വിവരമില്ല. പക്ഷേ ഒരു ജേർണലിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാനിത് പറയുന്നത്. ആ, ഈ നികുതി വരുമാനം, തനത് നികുതി വരുമാനം കൂടി വർദ്ധിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇക്കണോമി പൊളിഞ്ഞു പോകില്ലേ നമ്മളുടെ? കാരണം വെച്ചാൽ ഒറ്റയടിക്കാണ് നമ്മുടെ കേന്ദ്ര വിഹിതത്തിൽ വലിയ കുറവ് വന്നിട്ടുള്ളത്. വെച്ചാൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അത് ഏഹ്, പിന്നെ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തട്ടെ. എൻ്റെ ഒരു ഏഹ്, ക- പിന്നെ കാഴ്ചപ്പാടിൽ ഞാൻ ഈ ബജറ്റിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം വെച്ചാൽ കേരളത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഈ മേഖലകളിലെല്ലാം അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നു, ചില പ്രോജക്റ്റുകൾ പ്രഖ്യാപിക്കാൻ കഴിയുന്നു. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ പ്ര- ഏഹ്, പ്രഖ്യാപിച്ച പ്രോജക്റ്റുകൾ, ഇൻഫ്രാസ്ട്രക്ചറിൽ ഞാൻ വളരെ പ്രധാനമായിട്ട് കാണുന്നത് എന്തറിയോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ വർഷം തന്നെ ദേശീയപാത തുറന്നു കൊടുക്കും എന്നാണ് പറയുന്നത്. അതിനായിട്ട് ഏതാണ്ട് രണ്ടായിരം കോടിയിലധികം ഗതാഗത മേഖലയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഈ ബജറ്റ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ പറയുന്ന ചെറിയ വെല്ലുവിളിയല്ല. ഇപ്പം സത്യത്തിൽ സി പി ജോണിനും അതുപോലെ തന്നെ യു ഡി എഫിനും ആശ്വസിക്കാം. കാരണം ക്ഷേമ പെൻഷൻ ഏഹ്, പ്രഖ്യാപിച്ചിട്ടില്ല, അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചിട്ടില്ല, ഏഹ്, കോർട്ട് ഫീസ് കൂട്ടുന്നു, അതേപോലെ പിന്നെ ലാൻഡ് ടാക്സ് കൂട്ടുന്നു. ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജനകീയ
അല്ല, ഇത് ഇത് ഇതൊന്നും ഇതൊന്നും സാധാരണക്കാരായ ആളുകളെ അധികം ബാധിക്കാതെ തന്നെ വിഭവം കണ്ടെത്താൻ സാധിക്കുന്നു.
അല്ല, ബാ- ബാധിക്കാം അരുൺ. ഏ, അതിനകത്ത് ചില ബാധ്യത അല്ല ബാധിക്കാം.
ഭൂനികുതിയുടെ കാര്യത്തിൽ മാത്രം, ഇപ്പൊ കോർട്ട് ഫീയുടെ കാര്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൃത്യമായി ബാധിക്കപ്പെടുന്നില്ലല്ലോ.
അല്ല ശരി, അല്ല കോർട്ട് ഫീയുടെ കാര്യത്തിൽ ബാധിക്കുന്നില്ല, പക്ഷേ ലാൻഡ് ടാക്സിന്റെ കാര്യത്തിൽ ബാധിക്കാം. അതേപോലെ തന്നെ ഈ പറയുന്ന ആ, ക്ഷേമ പെൻഷൻ കിട്ട പിന്നെ വർദ്ധിക്കുന്നില്ല എന്നുള്ള പ്രശ്നം അത് ആന്റിസിപ്പേറ്ററി ആണ്. കാരണം വെച്ചാൽ ഈ വർഷം ക്ഷേമ പെൻഷൻ വർദ്ധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളാരും ഇരിക്കുന്നില്ലല്ലോ.
അതെ,
അത് ഗവൺമെന്റ് ഒരു എന്താ പറയുക പ്രൊറോഗേറ്റീവ് ആണ്. പക്ഷേ ഞാൻ പറയുന്നത് ബാക്കി മേഖലകളെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ കുടുംബശ്രീ ഈ ഇരുന്നൂറ് കോടിയുടെ
പ്രായോഗികമാണ്. നമുക്ക്.